ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിൽ സംഘടിപ്പിക്കുന്ന കായിക മഹോത്സവത്തിലെ തിരൂർ മേഖലാ മത്സരങ്ങളുടെ രണ്ടാം ദിനം തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം ഋഷികേഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് യു തിലകൻ അധ്യക്ഷത വഹിച്ചു. ആഷിഖ് കൈനിക്കര, chamber of commerce secretary P P Abdurahman, Faisal Babu, Salam P lilies, P A Rasheed, advocate P Hamsakutty, Abdul Khader Kainikkara, Ibnu Wafa, Jaleel Pilakkal, Mujeeb Rahman, Sanubiya എന്നിവർ സന്നിഹിതരായിരുന്നു. സ്വാഗത സംഘം ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് നന്ദി പറഞ്ഞു. കായിക മഹോത്സവത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് തിരൂരിൽ ഞായറാഴ്ച സാംസ്കാരിക ഘോഷയാത്ര സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു.
ശ്രീ യു തിലകൻ അവറുകളാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ അവറുകളാണ്. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മുടെ നാട്ടിൽ പ്രധാനമായിട്ടും ആളുകൾ ഒന്നുകിൽ ക്രിക്കറ്റ് അല്ലെങ്കിൽ ഫുട്ബോൾ, ഈ രണ്ട് ഗെയിമുകളിലാണ് പ്രധാനമായും എല്ലാവരെയും ശ്രദ്ധയും അറ്റൻ താല്പര്യവും നമ്മൾ പൊതുവെ കാണുന്നത്. പക്ഷേ സ്പോർട്സ് കൗൺസിൽ ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് നാൽപ്പത് ഇനങ്ങളുടെ ഒരു മത്സരം, മുഴുവൻ ഗെയിമുകളും ആളുകൾക്ക് പങ്ക് ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതും കൂടി ഇതിന്റെ ഒരു ഭാഗമായി എടുത്തിരിക്കുകയാണ്.
മുഴുവൻ ആളുകൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Urban bank director Shri Hamsakutty.
നമ്മുടെ നാട്ടിലെ കായിക താരങ്ങളെ കണ്ടെത്താനും അവരെ ആഗോള അടിസ്ഥാനത്തിൽ തന്നെ വളർത്തിക്കൊണ്ടുവരാനും വളരെ സഹായകരമാണ്. ഇതെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരും ജില്ലാ സ്പോർട്സ് കൗൺസിലും ഒരു കാലത്തും നമ്മുടെ മലപ്പുറം ജില്ലയിൽ നടക്കാത്ത വിധത്തിലുള്ള കായിക താരങ്ങളുടെ വലിയൊരു അണിനിരത്തലാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ കായിക മത്സരങ്ങളെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുകയും ആ കായിക ഇനങ്ങളോടുള്ള അവരുടെ താല്പര്യം വർദ്ധിപ്പിക്കുകയും
ഈ പരിപാടിക്ക് സർവ്വവിധ ആശംസകളും നേർന്നു നിർത്തുന്നു. നമസ്കാരം.
സ്പോർട്സിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഇപ്പോഴുള്ള യുവതലമുറ പലരും സ്പോർട്സിൽ നിന്ന് പിന്നോട്ടടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആരോഗ്യമുള്ള ഒരു സമൂഹമാണ് ഈ നാട്ടിൽ വളർന്നു വരേണ്ടത്. ആരോഗ്യമുള്ള സമൂഹം ഉണ്ടാകുമ്പോഴേ അവർ പ്രവർത്തിക്കുന്ന, അവർ വർത്തിക്കുന്ന മേഖലയിൽ അവർക്ക് വിജയം കണ്ടെത്താൻ കഴിയുള്ളൂ. നിങ്ങൾ ഏത് മേഖലയിൽ പ്രവർത്തിക്കുകയാണെങ്കിലും ആരോഗ്യമുള്ളവരായിരിക്കണം. അതിന് ഇത്തരത്തിലുള്ള സ്പോർട്സ് വളരെ ഉപകാരപ്പെടും. അതുപോലെ തന്നെ നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ റഗ്ബി എന്ന് പറയുന്ന ഈ മാമാങ്കം നമ്മളാരും കണ്ട് കണ്ടിട്ടില്ലാത്ത, ഞാൻ ഞാനൊന്നും ടി വിയിൽ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ നേരിട്ട് ഇന്ന് ഫസ്റ്റ് കാണാൻ പോവുകയാണ്.
പരിപാടി തീർക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ടീമുകളുടെ എണ്ണം പരിമിതപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഇവിടെ എത്തിച്ചേരേണ്ട ഒരു ടീം ഒരു
വരുന്ന മുപ്പത്തൊന്നാം തീയതി, അതായത് ഞായറാഴ്ച നാല് മണിക്ക് നമ്മുടെ അധ്യക്ഷ പ്രസംഗം പറഞ്ഞ പോലെ റിംഗ് റോഡിൽ നിന്ന് ഘോഷയാത്ര, സാംസ്കാരിക ഘോഷയാത്ര സ്റ്റാർട്ട് ചെയ്ത് തിരൂർ എം ഇ സെൻട്രൽ സ്കൂളിൽ വെച്ചിട്ടാണ് അതിന്റെ സമാപന ചടങ്ങ് നടക്കുന്നത്. കേരളത്തിലെ പ്രഗത്ഭരായ കായിക പ്രതിഭകളൊക്കെ തന്നെ പങ്കെടുക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, തിരൂർ എം ഇ എസിലെ പ്രവീൺ ബാബു അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങളും മറ്റു കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഇനത്തിൽപ്പെട്ട നാൽപ്പത് ഇനത്തിൽപ്പെട്ട ഉഷു എന്നുള്ള അയോധ കലയുടെ ഒരു ഒരു പരിപാടി, കലാപരിപാടിയും കൂടി അവിടെ ഉണ്ടാകുന്നതാണ്. എല്ലാവരും കുടുംബ സമേതം അവിടെ എത്തിച്ചേരണം, പ്രത്യേകം പറയാണ്. ഏതായാലും ഈ തിരൂര് പത്ത് ഇനങ്ങളാണുള്ളത്. അതിൽ രണ്ട് മൂന്ന് ഇനങ്ങൾ കഴിഞ്ഞു. നാളെ table tennis, karate, throw ball, Thalakkad volleyball, അതുപോലെ ഹാം റെസ്ലിംഗ്, ഹാം റെസ്ലിംഗും കരാട്ടയും ടേബിൾ ടെന്നീസും എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. ത്രോ ബോള്, പിന്നെ ബേസ്ബോളും സോഫ്റ്റ് ബോളും തിരൂർ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടുണ്ട്.
ഇന്നലെ തന്നെ ഇന്നലെ രാവിലെ ഇവിടെ ത്രോബോൾ പോലെയുള്ള പരിപാടികളൊക്കെ നടപ്പിലായി. ഇനി കുറച്ചുകൂടി ഗെയിംസുകളാണ് തിരൂരിൽ വെച്ച് നടക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഇവിടെ പിന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇനി അർപ്പിതമായ കർത്തവ്യം എല്ലാവർക്കും നന്ദി പറയുക എന്നുള്ളതാണ്.
Media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm.